വിലക്കയറ്റം സർവ്വ നിയന്ത്രണങ്ങളും ഭേദിച്ച് മുന്നോട്ടു പോകുമ്പോൾ മത്സ്യവിപണിയിൽ പുതിയ താരോദയം ഉണ്ടായിരിക്കുകയാണ്. സാധാരണക്കാരുടെ പ്രിയപ്പെട്ട ഇനമായ മത്തിയുടെ വില മുന്നൂറ് കടന്നു. ട്രോളിംഗ് അവസാനിക്കാതെ ഇനി വില കുറയുമെന്ന പ്രതീക്ഷയുമില്ല.
ചാളയൊക്കെ കിലോ ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി എൺപത് രൂപ. ചാളയൊക്കെ പച്ച ചാള കിലോ ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി എൺപത്, ഇരുന്നൂറ്റി എൺപത്. പച്ചച്ചാള ഇരുന്നൂറ്റി എൺപത് രൂപ കിലോ. ഓടിവാ, ഓടിവാ, ഓടിവാ. ഇരുന്നൂറ്റി എൺപത് രൂപ പച്ചച്ചാള, ഉണ്ടച്ചാള, വലിയ ചാള, ആനച്ചാള.
മത്തി അഥവാ ചാളയ്ക്ക് എന്താ വിലയെന്ന് ഒരു ശരാശരി മലയാളി ഒരിക്കലും ചോദിച്ചിരിക്കില്ല. കാരണം നമ്മുടെ പോക്കറ്റിന് ഒതുങ്ങുന്ന തരത്തിലെ മത്തി ചാടിയിട്ടുള്ളൂ. വലിപ്പത്തിലും രൂപത്തിലുമൊന്നും ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ലെങ്കിലും ആൾക്കിപ്പോൾ നെയ്മീന്റെ അനുജനാണെന്ന ഭാവമാണ്. വില മുന്നൂറ്റി അൻപതും കടന്ന് കുതിക്കുന്നു. വില കൂടിയതിൽ പരിഭവമുണ്ടെങ്കിലും വാങ്ങാതെ പോകുന്നതെങ്ങനെയെന്ന് ആരാധകർ.
ചാള കണ്ടിട്ട് നല്ല ഫ്രഷ് ചാളയായിട്ട് തോന്നുന്നുണ്ട്. ഇപ്പൊ ട്രോളിംഗ് ആയതുകൊണ്ട് വില കൊണ്ട് സാധാരണ ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ ആവാറുള്ളൂ സാധാരണ ചാളയ്ക്കൊക്കെ. ഇപ്പൊ ഒരു ഇരുന്നൂറ്റി അമ്പതാണ്. എന്നാലും അത്യാവശ്യമല്ലേ, ചാള മേടിക്കാതിരിക്കാൻ പറ്റുമോ?
ചാളയുടെ വില ഇപ്പോഴത്തെ വില വെച്ചുമ്പോൾ കുഴപ്പമില്ല, അല്ലെങ്കിൽ കൂടുതലാണ്. സാധാരണ പുറത്തൊക്കെ നാനൂറ് മുന്നൂറ്റി എൺപതൊക്കെയാണ്. വില കൂടിയാൽ നമ്മൾ മേടിക്കും.
ചാള അടിപൊളിയല്ലേ? എന്നെ പിള്ളേർക്കല്ല, എത്ര വിലയാണ് പിള്ളേർക്ക് കൊടുക്കണം.
കടലിലെ വറുതി, ട്രോളിംഗ്, അങ്ങനെ വില കൂടാൻ കാരണങ്ങളുണ്ടെന്ന് എറണാകുളം വൈപ്പിനിലെ കച്ചവടക്കാരനായ സജീഷ് പറയുന്നു.
ചാള എന്ന് പറയുന്ന സാധനം നമ്മളെ കേരള കടത്തിലെടുത്ത് കണ്ടുവരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ലോക്കൽ വരുന്ന ഇപ്പം ഇന്നിപ്പോൾ എന്താണ് വൈപ്പിനിലാണെങ്കിലും ഇപ്പം അയ്യക്കോടെങ്കിലാണെങ്കിലും കുറഞ്ഞ മീൻ വന്നതൊക്കെ മുന്നൂറ് രൂപ, മുന്നൂറ്റി ഇരുപത് രൂപ, ഇരുന്നൂറ്റി അമ്പത് രൂപയൊക്കെ റേറ്റിലാണ് ഹോൾസെയിൽ നടക്കുന്നത്. കച്ചവടക്കാരെടുത്ത് ചില്ലറ വിൽക്കുമ്പോൾ ഈ മുന്നൂറ്റി നാൽപ്പത് രൂപക്കും മുന്നൂറ്റി അറുപത് രൂപക്കും മുന്നൂറ് രൂപക്കൊക്കെ വിറ്റാൽ അവർക്കും രണ്ട് പണിക്കാരും തൊഴിലാളികളൊക്കെ ഉണ്ടാവും ആ വില നിൽക്കുന്നത്. ഇപ്പം ഇന്നിപ്പോൾ വൈപ്പിൽ ഇപ്പോൾ കുറഞ്ഞ ഒരു വള്ളം പത്ത് നാൽപ്പത്തഞ്ച് പേര് പണിക്ക് പോയിട്ട് വന്നിട്ട് ആകെ നൂറ്റമ്പത് കിലോ മത്തിയാണ് ഒരു വള്ളത്തിലുണ്ടായത്.
ഉച്ചയൂണിന് ഹോട്ടലുകളിൽ പതിവായ മത്തി ഫ്രൈ നിലവിലെ വിലയിൽ നൽകാൻ കഴിയാത്ത സ്ഥിതിയാണ്. വില കൂടുകയോ എണ്ണം കുറയുകയോ ചെയ്താലും അത്ഭുതപ്പെടേണ്ടതില്ല. കാരണം മത്തി ഇപ്പോൾ പഴയ ആളല്ല. News eighteen Kochi.